എന്റെ അമ്മച്ചി, അമ്മച്ചി ഇങ്ങനെ പറഞ്ഞ ഞാൻ എന്ത് ചെയ്യാനാ? അമ്മച്ചി പറഞ്ഞിട്ടല്ലേ രണ്ട് പ്രാവശ്യം അമ്മാവനെ സഹായിച്ചതാ. അത് ഒന്നും രണ്ടും അല്ലല്ലോ, ലക്ഷങ്ങളല്ലേ എണ്ണിക്കൊടുത്തത്. വീണ്ടും സഹായിക്കണം സഹായിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാൻ അമ്മച്ചി? ഒരു നിവൃത്തിയില്ല. അമ്മച്ചി ഫോണ് വെക്ക്.
ആരാ, ആരാ?
അമ്മച്ചിയാ വിളിച്ചത്.
എന്ത് പറ്റി?
നമ്മൾ ബിസിനസ്സിന് അമ്മാവനെ സഹായിച്ചായിരുന്നല്ലോ, രണ്ടു പ്രാവശ്യം കുറച്ച് പണമൊക്കെ കൊടുത്തില്ലായിരുന്നോ?
ആ ആ ആ
ഇനിയും കുറച്ച് പണം കൂടെ കൊടുത്ത് സഹായിക്കണം എന്ന് പറയാൻ വിളിച്ചതാ.
ഓ, അത് ശരി. ഞാൻ പറഞ്ഞില്ലേ അന്നേ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നത് ആ ബിസിനസ് ഒന്നും ശരിക്ക് പോകില്ലെന്നുള്ളത്.
ആ ആ
അതിന് കാരണം നിന്റെ അമ്മാവന് കച്ചവടം ചെയ്യാൻ അറിയത്തില്ല, മനസ്സിലായോ?
ഏ ആ
അതേസമയം അതിൻ്റെ കൂടെ നിന്റെ അപ്പനെ കൂടെ ഒരു ബിസിനസ് പാർട്ട്ണറാക്കി ചേർത്തിരുന്നുവെങ്കിൽ ഇന്ന് നല്ല ബിസിനസ് കിട്ടിപ്പോയത്.
ആ അതെന്താ എന്റെ അപ്പന് നേരത്തെ വല്ല ബിസിനസ്സും ആയിരുന്നോ?
ആ അടി, അതാണ് നിനക്ക് തെറ്റിയത്.
ആ ആ ആ എന്താ?
നിന്റെ അപ്പനെ ഒരു പ്രത്യേക കഴിവുണ്ട്. അതായത് സാധനങ്ങൾ വാങ്ങാൻ ആൾക്കാർ വന്നാൽ അവരെ പറഞ്ഞ് സൂചിപ്പിച്ച് സാധനങ്ങൾ അവൻ്റെ തലയിൽ വെച്ചു കൊടുക്കാൻ നിന്റെ അപ്പൻ ഭയങ്കര കഴിവാണ്, ഭയങ്കര മിടുക്ക, സമ്മതിച്ചു കൊടുത്തേ പറ്റൂ.
ആ ഉം നിങ്ങളതെന്തോ മനസ്സിൽ ഉദ്ദേശിച്ചാണല്ലോ ഇപ്പം അത് പറഞ്ഞത്.
ഞാനങ്ങനെ പ്രത്യേകിച്ച് മനസ്സിലൊന്നും ഉദ്ദേശിച്ചില്ല.
ആ
പിന്നെ നിനക്കങ്ങനെ തോന്നിയാൽ ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
ആ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടോ.